സംസ്ഥാനത്തെ അധ്യാപകരെ രൂക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും. അധ്യാപകർ അന്ധവിശ്വാസത്തിന്റെ പ്രചാരകരാകുന്നു. പുരോഗമന അധ്യാപക സംഘടനകൾ ഇവരെ തിരുത്തണമെന്നും മുഖ്യമന്ത്രി. ക്ലാസ് എടുക്കേണ്ട സമയത്ത് ലീവ് എടുത്ത് ട്യൂഷൻ എടുക്കുന്ന അധ്യാപകരെ വിദ്യാഭ്യാസ വകുപ്പ് തിരുത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty.
Kerala school teachers association സംഘടിപ്പിച്ച മികവ് എന്ന പരിപാടിയിലാണ് അധ്യാപകർക്ക് മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും രൂക്ഷ വിമർശനം. സംസ്ഥാനത്തെ 10ാം ക്ലാസ് വിജയം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഉയർന്നു. ഇതിൽ അധ്യാപകർ കൃത്യമായ പരിശോധനകൾ നടത്തണമെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ഭാഷാ പ്രാവീണ്യമില്ലാത്തത് വൈജ്ഞാനിക പിന്നോക്കാവസ്ഥ സൃഷ്ടിക്കുന്നു. മാതൃഭാഷാ പഠനത്തിനൊപ്പം ഇംഗ്ലീഷ് പഠനം മെച്ചപ്പെടുത്തണം. അതേസമയം പ്രാഥമിക പരിഗണന മലയാളത്തിന് നൽകണമെന്നും ശാസ്ത്രവിഷയങ്ങളിൽ ഇനിയും ഏറെ മുന്നേറാനുണ്ടെന്നും മുഖ്യമന്ത്രി വിമർശന സ്വരത്തിൽ പറഞ്ഞു.
പ്രാഥമിക ഘട്ടത്തിൽ ബോധന മാധ്യമം മലയാളം തന്നെയാവണം. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് പഠനം മെച്ചപ്പെടുത്തി പ്രൈമറി ഘട്ടത്തിൻ്റെ അവസാനമാകുമ്പോഴേക്കും ഇംഗ്ലീഷിൽ ആത്മവിശ്വാസത്തോടെ വിനിമയം ചെയ്യാനുള്ള കഴിവ് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് ഉണ്ടാവുകയും വേണം.
തൊട്ടുപിന്നാലെ പ്രസംഗിച്ച വിദ്യാഭ്യാസ മന്ത്രി അധ്യാപകർ ട്യൂഷൻ എടുക്കുന്നതിനെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. തിണ്ണമിടുക്കുകൊണ്ട് കാര്യം നടത്താമെന്ന് ഏതെങ്കിലും സംഘടന കരുതിയാൽ അത് നടക്കില്ലെന്നും ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു. News Malayalam, Thiruvananthapuram.